കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായത്തിന്റെ അവസാന ആ, വാക്ക്. അതിലൊരു വാക്കാണ് ഇന്ന് പകലില് എന്റെ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത്. അമ്പത്തിയഞ്ച്, Isaiah chapter fifty five verse seventeen. അവസാനത്തെ ആ, വാക്യം നമുക്ക് ഒന്ന് വായിക്കാം. Fifty four.
നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല.
ആ
ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എ- എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
ആ സ്തോത്രം. അമ്പത്തിനാലാം അധ്യായം യെശയ്യാ അമ്പത്തിനാലിന് പതിനേഴാമത്തെ ആ, വാക്യമാണ് ആ, വായിച്ചു ഒന്നുകൂടെ വായിച്ചാട്ടെ. ആ.
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല.
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. സ്തോത്രം. അപ്പൊ എന്നെ ഏ, ചിന്തിപ്പിച്ച ഒരു വാക്കെന്ന് ഞാൻ പറഞ്ഞത് ഫലിക്കയില്ല എന്നൊരു ഈ അവസാന ദിവസത്തെ ഒരു സന്ദേശമാണ്, ഫലിക്കയില്ല. സ്തോത്രം. ദുഷ്ടൻ ഉണ്ടാക്കുന്ന ഒന്നും ഫലിക്കുകയില്ല. ഹാലലൂയ. എത്ര പേർക്ക് ഇന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയും? അതേ സ്തോത്രം, ഫലിക്കുകയില്ല. ഹാലലൂയ. ആത്മാവിൽ പറഞ്ഞ് ഫലിക്കുകയില്ല. ഹാലലൂയ. ഫലിക്കുകയില്ല. സ്തോത്രം. നിങ്ങളൂടെ എന്റെ കൂടെ നിന്നെങ്കിൽ ഇത് പ്രസംഗം തീർക്കുള്ളൂ, അല്ലെ ഞാൻ നീട്ടി പ്രസംഗിക്കും. ഹാലലൂയ. ഫലിക്കുകയില്ല, ഫലിക്കുകയില്ല. ഇന്ന് കുടുംബത്തിനെതിരെ ഉള്ളത് ഫലിക്കുകയില്ല, കുഞ്ഞുങ്ങൾക്കെതിരെയുള്ളത് ഫലിക്കുകയില്ല, അതേ സ്തോത്ര ശുശ്രൂഷക്കെതിരെയുള്ളത് ഫലിക്കുകയില്ല, അതേ ആ സ്തോത്ര ഭൗമിക നന്മകൾക്കെതിരെയുള്ളത് ഫലിക്കുകയില്ല യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഇന്ന് അതേ സ്തോത്രം പകൽ ഈ വചന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതേ ശരീരങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനാൽ വിടുവിക്കപ്പെടാൻ പോവുകയാണ്. രോഗികൾ ഇന്ന് പകൽ സൗഖ്യമാകുവാനായിട്ട് അതേ പോവുകയാണ്. ഫലിക്കുകയില്ല, ഫലിക്കുകയില്ല. നീ രോഗിയാകാൻ ദൈവം അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ രോഗികളെല്ലാം ഇന്ന് പകൽ ആത്മാവിൽ സ്തോത്രം ചെയ്ത് അന്യഭാഷകളിൽ നിറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്തോണം. ഹല്ലേലൂയ. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല. Hallelujah. No weapon that's formed against you. Hallelujah. ഒരായുധവും ഫലിക്കയില്ല, ഒരായുധവും ഫലിക്കയില്ല, ഒരായുധവും ഫലിക്കയില്ല. ഓ, യേശുവിന്റെ അധികാരമുള്ള നാമത്തില് ഇന്ന് പകൽ ഞങ്ങൾ ഒരുമിച്ച് ആത്മാവിൽ ജയമെടുക്കുകയാണ്. ചിലതൊക്കെ വിരോധമായി ഉണ്ടാക്കിയിരിക്കുന്ന ആ ഓ ഓ യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഓ റലബ സന്തന മൗഡബ ഹതക റബന ശമനഗദന അമ്പവൻ മൗഡബന ഗദനക ശാന്തനാദന നിന്റെ അധരങ്ങൾ ആത്മാവിൽ നിറയോ. ആനന്ദോ സന്തോഷോ നിന്റെ അധരങ്ങൾക്കകത്ത് ദൈവം തരുന്ന പകൽ. ഓ യേശുവിന്റെ നാമത്തിൽ ആത്മാവിൽ ഈ വേദിയിൽ ഞാൻ നിറയുകയാണ്. എത്ര പേര് തിരിച്ചറിയുന്നുണ്ട്? ഹല്ലേലൂയ. ഈ അവസാന പകലിൽ ആനന്ദം കൊണ്ട് നിന്റെ അധരം നിറയുമെന്ന്, നിന്നെ ദുഃഖിപ്പിക്കുമെന്ന് പറയുന്നതിനോട് ഇന്ന് പകൽ ആത്മാവിൽ എഴുന്നേറ്റ് പറഞ്ഞാട്ടെ, ഒരായുധവും ഫലിക്കയില്ല. ഉടലബ ശമാനഹൽഗദന റാധനാരഗദന ഈകബലഹദന ആരാധന. എവിടെയോ ആയുധം നിനക്ക് വിരോധമായി അത് തേച്ചു മിനുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ അത് ഉപയോഗിക്കാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ശത്രുവിന്റെ അണിയറയിൽ ഒരുക്കപ്പെടുന്ന ഒരായുധവും നിനക്ക് വിരോധമായി ചലിക്കുകയില്ല. അടിച്ചു പറത്തിക്കോട്ടെ, മൂർച്ച വരുത്തിക്കോട്ടെ, പക്ഷെ ഉപയോഗിക്കാൻ ദൈവം അനുവദിക്കണം. ആഹാ ആഹാ, ഇന്ന് പകൽ ദൈവം അത് അനുവദിക്കത്തില്ല കേട്ടോ കുഞ്ഞെ. നിനക്ക് വിരോധമായി ആരാധിക്കുന്ന ദൈവ കുഞ്ഞിന് വേണ്ടി, പ്രാർത്ഥിക്കുന്ന ദൈവ കുഞ്ഞിന് വേണ്ടി, ഉപവസിക്കുന്ന ദൈവ കുഞ്ഞിന് വേണ്ടി ഏഴാമത് പകൽ കാലമോ ഒരായുധവും യേശുവിന്റെ നാമത്തിൽ ഫലിക്കയില്ല, ഫലിക്കയില്ല. ഹല്ലേലൂയ, ആമേൻ. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്ന ഒരു വാക്കാണ്, തന്റെ ജനത്തിനു വിരോധമായി ഒന്നല്ല ഒന്നിലധികം നാല് ദിക്കിൽ നിന്നും, നാല് ദിക്കിൽ നിന്നും ഒരു വലിയ സൈന്യമായിട്ട് ചിലത് എഴുന്നേറ്റ് വന്നു തന്റെ ജനത്തെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ പറയുകയാണ്, ഇവിടെ വായിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, നിനക്കു വിരോധമായി ഉണ്ടാക്കുന്ന. ഹല്ലേലൂയ. അപ്പൊ ഈ നാല് ഭാഗത്തു നിന്നും തന്റെ ജനത്തിന് എതിരായിട്ട് എന്താണ് ചിലതെല്ലാം തിരഞ്ഞിരിക്കുക. അപ്പോൾ ചില ദിവസങ്ങൾക്ക് പുറകിൽ, ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, സമയം ഒട്ടും തന്നെ ഇല്ല. അതേ സ്തോത്ര, ഈ ഈ തിരശ്ശീലയ്ക്ക് പുറകിൽ കുറെ നാളുകൾക്ക് പുറകിൽ ഇവരെ എങ്ങനെ ആക്രമിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഇവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഓ ഹല്ലേലൂയ, മനസ്സിലായോ? സ്തോത്രം. ഞാൻ ഓടി ഓടി ഇങ്ങനെ പറയുക, കുറെ നാളുകൾക്ക് മുതൽ സ്തോത്ര എന്താണ് ഓരോ ദേശശക്തികളും ഇവർക്കെതിരായി ഉണ്ടാകുന്ന ശത്രുക്കളും ഇവർക്കെതിരെ ദിവസങ്ങൾക്കും മാസങ്ങൾക്കും പുറകിൽ എന്ത് ചെയ്യാണ്, ഇവരെ എങ്ങനെ തകർക്കാം എന്നുള്ളതിനെ കുറിച്ച് തന്റെ ജനത്തിന് വിരോധമായിട്ട് ചിലതിനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഓ ഹല്ലേലൂയ. ഇന്ന് പകൽ പ്രവാചകൻ വിളിച്ചു പറയുക, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന എന്ന് പറഞ്ഞ തിരശീലയ്ക്ക് പുറകിൽ നിനക്ക് വിരോധമായി ഗൂഢാലോചന നടത്തുന്ന, ഹല്ലേലൂയ, നിനക്ക് വിരോധമായി ഓ ആ പുറകിൽ, ആഴ്ചകൾക്ക് പുറകിൽ, മാസങ്ങൾക്ക് പുറകിൽ, ഹാ ഓ ആരാധിക്കാൻ പറ്റുന്നവരൊക്കെ ആരാധിച്ചോണേ. ഹല്ലേലൂയ. പുറകിൽ ഉണ്ടാക്കുന്ന ഒന്നും ഇന്ന് പകൽ ഫലിക്കുകയില്ല. യേശുവിന്റെ നാമത്തിൽ കുടുംബാന്തരീക്ഷത്തിൽ ഫലിക്കുകയില്ല. ചുടാലമാരകൽ കഥന ശാന്തനാഥന ദുരാലഗതനക ശമാരകത്തനാഥനാഥന. ഓ ഹല്ലേലൂയ. പറഞ്ഞോ പറഞ്ഞോ, ആത്മാവിൽ പറഞ്ഞോ. ഹല്ലേലൂയ. ദിവസങ്ങൾക്കും മാസങ്ങൾക്കും പുറകിൽ നിന്നെ തകർക്കാൻ, നിന്നെ വീഴിക്കാൻ, നിന്നെ രോഗിയാക്കുമെന്ന് പറയുന്ന, നിന്നെ ഹാ ലജ്ജിതനാക്കുമെന്ന് പറയുന്ന, നിന്നെ അപമാനിക്കുമെന്ന് പറയുന്ന, നിന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്ന ശക്തിയെ ഇന്ന് പകൽ വേളയിൽ അവന്റെ പാളയത്തിൽ വെച്ചു തന്നെ യേശുവിന്റെ നാമത്തിൽ അവന്റെ പാളയത്തിനകത്ത് വെച്ചു തന്നെ ഇന്ന് പകൽ നിർമൂലമാക്കുന്ന ഒരു കാഴ്ച, ഒരു വെളിപ്പാട് ഞാൻ കാണുന്നു യേശുവിൻ നാമത്തിൽ. റുക്കലോ ഹദനി റംശേ മനഹൽ ഗദനഹ റീക്കൽ ഗദന റബദന സന്തനാദനാദന ധീര മനഹൽ ഗദന ശാന്തനാദന. ഓ കുഞ്ഞേ, ഇന്ന് പകലിൽ ആരാണോ എഴുന്നേറ്റിരിക്കുന്നത് അവന്റെ പാളയത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകിയ. ഓ ഹോ ഹോ ഹോ. ഒരു രാത്രിയിൽ അശൂർ പാളയത്തിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങിയപ്പോൾ ലക്ഷത്തിലധികം പേരവിടെ ഇല്ലായ്മയായെങ്കിൽ ഈ പകൽവേളയിലും ഓ ഹല്ലേലൂയ, ദൈവത്തിന്റെ ഒരു ദൂതൻ ഇറങ്ങിയാൽ ഓ നിന്റെ കൂടാരത്തിന് വിരോധമായി മറ്റൊരു കൂടാരത്തിന്റെ അണിയറയിൽ ഓ ചെയ്തു വെക്കുന്ന ചില പ്ലാനുകളെ യേശുവിൻ നാമത്തിൽ ഈ പകലിൽ ദൂതൻ ഇറങ്ങി. ഹല്ലേലൂയ. ഒരു ദൂതൻ ഇറങ്ങി. ജുഡബലബലക ശന്തനാഥനാഥനാഥന. ദൂതൻ ഇറങ്ങി, ദൂതൻ ഇറങ്ങി, ദൂതൻ ഇറങ്ങി. അശ്ശൂർ പാളയത്തിൽ ദൂതൻ ഇറങ്ങിയതുപോലെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഫലിക്കുകയെന്നാ പറഞ്ഞേക്കുന്നത്. ആമേൻ. ഒരു കൂടോത്രവും നിനക്ക് ഫലിക്കുകയില്ല, ഒരു മന്ത്രവാദവും നിനക്ക് ഫലിക്കുകയില്ല, ഒരു ആഭിചാര ക്രിയകളും നിനക്ക് ഫലിക്കുകയില്ല. ഓ സ്തോത്ര. എത്ര പേർക്ക് ഇന്ന് പകൽ വിശ്വാസമുണ്ട്? ആരൊക്കെ എന്തൊക്കെ എഴുന്നേറ്റ് നിനക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങിയാലും ആ ഫലിക്കുകയില്ലെന്ന്. നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളവൻ, നിന്നെ വിളിച്ചവൻ പരിശുദ്ധനായവൻ, നിന്നെ വിളിച്ചവൻ സർവശക്തിയുള്ളവൻ, നിന്നെ വിളിച്ചവൻ സർവവ്യാപിയായവൻ, നിന്നെ വിളിച്ച വീണ്ടെടുപ്പുകാരൻ സർവ ന്യായാധിപതി സൈന്യാധിപതിയുമായവൻ. യേശുവിന്റെ നാമത്തിൽ സർവ സൈന്യാധിപൻ നിന്റെ മുൻപിലുള്ളപ്പോൾ ആഹാ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോസ്തലരുടെ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വിവരണം എനിക്ക് സത്യമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോസ്തലർ പന്ത്രണ്ടാം അധ്യായത്തില് എന്താണ് സ്തോത്ര? യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ടുകൊണ്ട് ഹെരോദാവ് ചിലരെ പീഡിപ്പിക്കാൻ കൈനീട്ടി. ഓ ഹല്ലേലൂയ, കൈനീട്ടി. ഇന്ന് പകലിൽ അതേ സ്തോത്ര, ആരൊക്കെ വേണേലും കയ്യോ കാലോ നീട്ടിക്കോട്ടെ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ ഒരുക്കമുള്ള ഒരു സഭയുണ്ടോ? ചിലർ കൈ നീട്ടിക്കോട്ടെ. ആമേൻ. ചിലർ കൈ നീട്ടുന്നത് എന്തിനാണെന്ന് അറിയാമോ? പ്രാർത്ഥിക്കുന്ന സഭയുടെ കൃപ വർദ്ധിക്കാൻ വേണ്ടിയാ. ആമേൻ.
ഹല്ലേലൂയ. ഒരുവനെ കൊന്നു. ആ സ്തോ- അതുകൊണ്ട് എന്താ വിചാരിച്ചത്? മൊത്തം അങ്ങ് എന്താണ് ചുരുട്ടിക്കെട്ടാമെന്ന ദുഷ്ടപിശാചെ നീ വിചാരിച്ചല്ലേ? എന്നാലും നടക്കത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകലിൽ പ്രാർത്ഥിക്കുന്ന ഒരു സഭ അവിടെ എവിടെയോ സ്തോത്ര ഒരു കൂടാരമടച്ചിരുന്നു കൊണ്ട്, നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് അവർ പ്രാർത്ഥിക്കുമ്പോൾ പത്രോസിന്റെ കാരാഗ്രഹത്തിലേക്ക് രാത്രിയിൽ ഒരു ദൂതൻ വെളിപ്പെട്ടു. ആമേൻ. മനസ്സിലായ? ഹല്ലേലൂയ. അരമനയിൽ അതേ സ്തോത്ര ചില അറിവുകൾ കിട്ടിയതനുസരിച്ച് ഓ, ഭക്തനെ തകർക്കാൻ അരമനയ്ക്കകത്ത് ചില അറിവുകൾ ലഭിച്ചപ്പോൾ ഇതാ സ്തോത്ര, ഇതാ ഭക്തനു വേണ്ടി കാരാഗ്രഹത്തിന്റെ അകത്ത് ദൈവത്തിന്റെ ദൂതനെ ദൈവം അയച്ചു. മനസ്സിലായി? എത്ര പേരുടെ കരം ഒന്ന് ഉയർത്തിയൊന്ന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. മനസ്സിലായോ? കൈ നീട്ടുവാൻ ചിലത് ആഗ്രഹിച്ചപ്പോൾ എന്ത് ചെയ്തു? അരമനയിൽ അറിവേ കിട്ടിയുള്ളൂ. പക്ഷെ കാരാഗ്രഹത്തിൽ അത്ഭുതം സംഭവിച്ചു. ഓ, മനസ്സിലായോ? ഹല്ലേലൂയ. എനിക്ക് വിവരിക്കാൻ കഴിയത്തില്ലാത്തത് കൊണ്ട് ഹല്ലേലൂയ. ദൂതൻ കാരാഗ്രഹത്തിൽ ഇറങ്ങി വരിക. അരമനയ്ക്കകത്ത് അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്ന് ദൂതൻ ഇറങ്ങിയത് അരമനയ്ക്കകത്തല്ല കേട്ടോ. ദൂതൻ ഇറങ്ങിയത് കാരാഗ്രഹത്തിനകത്ത്. ദൂതൻ ഇറങ്ങിയത് കാരാഗ്രഹത്തിനകത്ത്. നീ കെട്ടിയ കെട്ടിനെ അഴിക്കുന്ന ഒരു ദൂതൻ ഇന്ന് പകൽ ഇറങ്ങുക. യാതൊരു ആയുധവും ഫലിക്കയില്ല. യെസ്. ജുഡാ വന ശമാന ഹത്തല. ജുഡാ ലഗത്തന ശമൻ ഹദനെ. ജുഡാ ലഗത്തന രഗ ശമാനഗദനെ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈ നീട്ടിയവന്റെ കൈ പുറകോട്ട് വലിക്കത്തക്കവണ്ണം ആഹാ ദൂതൻ അവിടെ വെളിപ്പെട്ടെന്ന്. ഹല്ലേലൂയ. മനസ്സിലായോ? കൈ നീട്ടിയ പുള്ളിയുടെ കൈ എന്തിയെ? ആ കൈ നീട്ടപ്പെട്ടത് കണ്ട് ഭാരപ്പെടണ്ട. പ്രാർത്ഥിക്കുന്ന ഒരു സഭ എഴുന്നേറ്റ് കഴിയുമ്പോൾ, ആരാധിക്കുന്നവർ എഴുന്നേറ്റ് കഴിയുമ്പോൾ, ഉപവസിക്കുന്ന ഒരു കൂട്ടം ഒരാഴ്ചയിൽ ബലപ്പെട്ട് കഴിയുമ്പോൾ, ആമേൻ, കൈ നീട്ടിയവന്റെ കൈ എവിടെയാ അതുപോലും അറിയത്തില്ല. ഓ, നീ കൈ കൊണ്ട് അടുത്ത ദിവസം എന്താ ചെയ്യാനിരിക്കുന്നത്? ഒരായുധവും ഫലിക്കത്തില്ലെന്ന് ഇന്ന് പകൽവേളയിൽ ഞങ്ങൾ ആത്മാവിൽ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ചില പ്രിയപ്പെട്ടവരുടെ ആത്മാവിൽ എനിക്ക് കാല സ്തോത്രം പ്രവചിക്കാൻ ആത്മാവിനോട് പറയുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ വെളിപ്പാടിനാൽ നിനക്ക് വിരോധമായി ഉണ്ടായിരിക്കുന്ന, നിനക്കെതിരായി ഉണ്ടായിരിക്കുന്നത് ഇന്ന് പകലിൽ ദൂതൻ ഇറങ്ങി അഴിക്കാൻ പോവുക.
ക്ഷണിച്ച ദൂതൻ ആ വിഷയത്തിനകത്ത് ഇറങ്ങും കേട്ടോ. ആ നിന്നെ ഭാരപ്പെടുത്തി കെട്ടിവെക്കുമെന്ന് പറയുന്ന തിരശ്ശീലയ്ക്ക് പുറകിൽ അരമനയ്ക്കകത്ത് അറിവ് കൊടുത്തിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവാത്മാവ് പറയുന്നു, ദൂതൻ ഇറങ്ങി ആ ബന്ധനങ്ങളെ ഇന്ന് പകൽ അഴിക്കുക. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ലാലിയാന്റി സ്തോത്രം. കർത്താവിന്റെ പകൽവേള ദൂതനെ ഇറക്കുക. ഹാ, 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 ഹാ. വിലപ്പുറത്ത് തട്ടി നിന്റെ വിഷയത്തിന് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇന്ന് പകൽ ഇറങ്ങി വരുന്നു. ജുഡബല ഹലഗതന വൗശമാന ഹൽഗതന റാന്തനെ റിവനെ ജുഡാ നമനഗതനക ശാന്തനാഥന റീകബല ഹത്തന റൗഡാനക ശാന്തനാഥന ധിരാതലക നഗതന. ഓ സഹോദരി, മനോവേദനയോടെ ആയിരിക്കുകയാണ്. സ്തോത്രം. Hallelujah, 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 hallelujah. ദൈവം നിന്റെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ഇന്ന് പകൽ ആ മനോവേദനയെ ദൈവം എടുത്തു മാറ്റുക യേശുവിന്റെ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. നിനക്ക് വിരോധമായി എന്തോ ആലോചിച്ചോട്ടെ, നടന്നോട്ടെ, പക്ഷേ കാരാഗ്രഹത്തിനകത്തെ ബന്ധനമഴിക്കുന്ന ദൈവത്തിന്റെ ദൂതൻ ഇന്ന് പകൽ വെളിപ്പെട്ട് കഴിഞ്ഞു. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഓ ജയമെടുക്കുകയാണ് പ്രിയ ദൈവജനമേ. ഹാ ഹാ ഹോ, ഹോ. എനിക്കിത് ഹല്ലേലൂയ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയൊരു ആത്മപ്രവാഹത്തെ ഇന്ന് പകൽ വേള ഞാൻ എന്റെ ജനത്തിന്റെ മേലെ കാണുന്നു. ഓ മേഘം പോലെ തേജസ് എന്റെ ദൈവജനത്തിന്റെ മേലെ ഇറങ്ങി നിൽക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. ഓ റബലബലബ ശാന്തലേ ജുഡബലകലകലക ശാന്ത. കർത്താവിന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഹാ, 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 ഹാ. തേനീച്ച പോലെയാ നിനക്കെതിരെ വളയുന്നു. ആ പക്ഷേ ഇത് ആത്മാവിൽ പറ, മുൾത്തി പോലെ കെട്ടുപോകും. തേനീച്ച പോലെ വളയുന്നു, മുൾത്തി പോലെ കെട്ടുപോകും. തേനീച്ച പോലെ ആരോ നിനക്ക് വിരോധമായി വളയുന്നുണ്ട്. വീടിനകത്ത് നിന്ന്, നാട്ടിൽ നിന്ന്, അത് ജോലി സ്ഥലത്ത് നിന്ന്, നീ നിൽക്കുന്നിടത്ത് നിന്ന് തേനീച്ച പോലെ വളയുന്നുണ്ട്. ഓ In the mighty name. ഹാ, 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 ഹാ. മുൾത്തി പോലെ ഇത് കെട്ടുപോകുന്നു, മുൾത്തി പോലെ കെട്ടുപോകുന്നു, മുൾത്തി പോലെ കെട്ടുപോകുന്നു. ആഹാ, ഹാ, ഹാ. ആ. ഹല്ലേലൂയ. ആ, നാൽപ്പതിലധികം പേര് ഒരിക്കൽ പ- പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ, അപ്പോസ്തലർ ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നും എടുക്കണ്ട, അവിടെ കിടന്നപ്പോൾ നാൽപ്പതിലധികം പേർ ഒരു ശപഥം ചെയ്തു. ആ ശപഥം എന്താണെന്ന് വെച്ചാൽ, നിന്നെ കൊല്ലാതെ ഞങ്ങൾക്ക് ആഹാരം കഴിക്കോ, അതെന്താണ്, അത് ഭക്ഷണമോ പാനീയോ ആസ്വദിക്കത്തില്ലെന്ന്. ആ മനസ്സിലായോ? ആ ഞങ്ങൾ കെ എഫ് സിയും പെപ്സിയും ഒന്നും ഞങ്ങൾ കുടിക്കത്തില്ല, നിന്നെ എന്തെങ്കിലും ചെയ്യാതെ. ആ ഹല്ലേലൂയ. കോട്ടയ്ക്കകത്ത്, സ്തോത്രം, ഒരുവനെ ദൈവം കടത്തി. ആരെയാണെന്നറിയാമോ? പൗലോസിന്റെ പെങ്ങടെ മോനെ കോട്ടയ്ക്കകത്ത് കടത്തി അറിവ് കൊടുത്തു. ഹല്ലേലൂയ. ഇന്ന് പകൽവേള ചിലതിനെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. ആ കുഞ്ഞെ, അകത്ത് നീ ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോഴും നീ ഇനി ബന്ധനത്തിലല്ല കേട്ടോ. നിനക്ക് വേണ്ടി ചില ദൂതന്മാരെ കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കത്തക്ക നിലയിൽ ദൈവം പുറത്തൊരുക്കിയിട്ടുണ്ട്. ആ പെങ്ങടെ മോൻ വന്ന് അറിവ് കൊടുത്തിട്ട് പറഞ്ഞു, നാളെ ഇന്ന പദ്ധതി നടത്തരുത്, അവര് പൗലോസിനെ തകർക്കാനാ ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പൗലോസിനെ അത്ഭുതകരമായി ദൈവം പുറത്തു കൊണ്ടുവന്നു. ഇന്ന് പകലിൽ ശപഥം ചെയ്തിരിക്കുന്നവരുടെ നടുവിൽ നീ എന്താണ്, സ്തോത്ര, ഒരു പോറല് പോലും തട്ടാതെ, ഒരു രോമത്തിന് പോലും കേട് സംഭവിക്കാതെ കൊട്ടയ്ക്കകത്ത് ആത്മാവ് നിന്നെ കൊട്ടയ്ക്കകത്ത് ഇന്ന് പകൽ പുറത്തെത്തിക്കുന്ന പകലാ. ഹല്ലേലൂയ. അകത്താ നിനക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കട്ടെ, ആയുധം ഫലിക്കുകയില്ല കുഞ്ഞേ. ഒരു പൈതലിനെ അവിടെ ഒരുക്കി, അവിടെ എന്ത് ചെയ്യുന്നു? അകത്തേക്ക് ഒരുത്തനെ കടത്തി അറിവ് കൊടുത്തതുപോലെ ഇന്ന് പകൽ വേളയിൽ ചിലതിനെ ദൈവം നമുക്ക് വേണ്ടി സജ്ജമാക്കി നിർത്തിയിരിക്കുക. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, കരയുന്നവർ ഇതിനകത്തുണ്ട്. ചിലരെ ദൈവം സജ്ജമാക്കി നിർത്തിയിരിക്കുക ഇതിനകത്ത് കേട്ടോ. പറഞ്ഞ എന്റെ നന്മയ്ക്ക് വേണ്ടി ചിലരെ ദൈവം സജ്ജമാക്കി നിർത്തിയിരിക്കുക. ഹാ സ്തോത്ര. സങ്കടമൊക്കെ മാറട്ടെ. ഹല്ലേലൂയ. എഴുന്നേറ്റ് നിന്ന്, എഴുന്നേറ്റ് നിന്ന്. സ്തോത്ര. ഞാൻ ഇനി മുമ്പോട്ട് പോയ ഹല്ലേലൂയ, ഇനി സ്തോത്രം മുമ്പോട്ട് പൊക്കോണ്ടേയിരിക്കും. ഹല്ലേലൂയ. അടുത്തൊരു വെളിപ്പാടിലേക്ക് എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ നിർത്തുന്നു. ഓ റബ ശാന്തല രഗതന ആത്തനാരക ശബന ഹലഗന. അരമനയ്ക്കകത്ത് അറിവ് കൊടുക്കുമ്പോൾ കാരാഗൃഹത്തിനകത്ത് ദൂതൻ വെളിപ്പെടുന്നു. ഹല്ലേലൂയ.